കണ്ണൂർ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കാൻ സ്ഥലം ലഭിക്കാത്തതാണ് തടസ്സമായി നിൽക്കുന്നതെന്ന് ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ. അതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ ചെങ്ങളായി പഞ്ചായത്തിൽ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കാത്തത് ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ടല്ല, സ്ഥലം വിട്ടുതരാൻ ഉടമകൾ തയ്യാറാകാത്തതാണെന്ന് ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ Neythara Vision ഓട് പറഞ്ഞു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ് നമ്മളെ ചെങ്ങളായി ടൗൺ. ചെങ്ങളായി ടൗണിൽ മൂത്രപ്പുര ഇല്ല എന്നൊരു പ്രശ്നം കുറേ വർഷങ്ങളായി ചർച്ച ചെയ്തു വരുന്നതാണ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുൻ ഭരണസമിതിയുടെ കാലത്ത് കെ കെ രത്നകുമാരിയും അതിനുശേഷം ഈ ഭരണസമിതി വന്നതിന് ശേഷവും ചെങ്ങളായി ടൗണിൽ ആധുനികമായൊരു മൂത്രപ്പുര ഉണ്ടാവണം, ഒരു ടേക്ക് എ ബ്രേക്ക് ഉണ്ടാക്കണം എന്ന പരിശ്രമത്തിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഉള്ളത്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും ഞങ്ങൾ അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ മാറ്റിവെക്കുന്നുണ്ട്. സാങ്കേതികമായ പ്രശ്നം വരുന്നത് ചെങ്ങളായി ടൗണിൽ നമുക്ക് ഭൂമി ലഭ്യമാവണം. ഇങ്ങനെ ഒരു ടേക്ക് എ ബ്രേക്ക് കെട്ടിടവും അനുബന്ധ സൗകര്യവും ഉണ്ടാക്കുന്നതിനാവശ്യമായ ഭൂമിയുടെ ലഭ്യതയില്ലാത്തതാണ് ഇപ്പോൾ ഏറ്റവും ഗൗരവമായ തടസ്സമായി നിൽക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നവർ ഭൂമി ലഭ്യമാക്കുന്നതിനാവശ്യമായ പിന്തുണ നൽകുകയാണെങ്കിൽ ഒരു വർഷക്കാലത്തിനുള്ളിൽ പദ്ധതി തയ്യാറാക്കി നമുക്ക് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കാൻ സാധ്യമാകും. നമ്മുടെ മറ്റു ടൗണുകളിലും ഇപ്പോൾ വളക്കൈ ടൗണിലും റോഡ് സൈഡിൽ സ്ഥലം കിട്ടാതിരുന്നത് കൊണ്ടാണ് നമ്മൾ കൃഷിഭവൻ കോമ്പൗണ്ടിൽ പ്രത്യേകമായി ഒരു ടേക്ക് എ ബ്രേക്ക് ഉണ്ടാക്കിയത്. എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങളുടെ താല്പര്യപ്രകാരം പ്രാഥമിക സൗകര്യം നിർവഹിക്കുന്നതിനാവശ്യമായ സൗകര്യമൊരുക്കുക എന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ്. അതിന് പൊതുജനങ്ങളുടെ സൗ പിന്നെ പിന്തുണയും സഹായവും ഉണ്ടായാൽ നമുക്ക് അടുത്ത നാളുകളിൽ തന്നെ ചെങ്ങളായുടെ പ്രശ്നവും പരിഹരിക്കാൻ സാധ്യമാവുന്നതാണ്.
വളക്കയിൽ കൃഷിഭവൻ പരിസരത്ത് പൊതുജനത്തിന് ഉപയോഗിക്കാവുന്ന കംഫർട്ട് സ്റ്റേഷനുണ്ട്. സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ സർക്കാർ കണക്കിൽ കിട്ടുന്ന സ്ഥലം ലഭിക്കുന്നതിനുള്ള കാലതാമസം നിലവിലുണ്ട്. അതിനുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. ചെങ്ങളായി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിൽ ടേക്ക് എ ബ്രേക്ക് മാതൃകയിൽ ശൗചാലയം ഒരുങ്ങുകയാണ്. അതും ഉടൻ പ്രവർത്തന സജ്ജമാകും. ചെങ്ങളായി ടേക്ക് എ ബ്രേക്കിനായി ഫണ്ട് പഞ്ചായത്ത് ഭരണസമിതി വകയിരുത്തി. പക്ഷേ സ്ഥലം ലഭിക്കാത്തതാണ് പ്രശ്നം. പെരിങ്ങോന്ന് റോഡിന്റെ തുടക്കഭാഗത്ത് പഴയ മൂത്രപ്പുരയുടെ ഭാഗത്ത് സ്ഥലപരിമിതി മാത്രമല്ല പ്രശ്നം, അതിനു മുൻവശത്ത് ആരാധനാലയങ്ങളുമുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് മറ്റൊരു സ്ഥലത്തിനായി പഞ്ചായത്ത് ശ്രമിക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറും.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.